മധുരം കുറവുള്ളവർക്ക് ഇത് കൊടുത്താൽ മതി കേട്ടോ.
സമൂഹ കുടുംബ കൂട്ടായ്മ, ഒപ്പം തന്നെ മതപരമായ വിശ്വാസങ്ങളിലേക്ക്.
പഴം, മുന്തിരി എന്ന് പറയുകയല്ല കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. മുന്തിരി അദ്ദേഹമാണ് അതൊക്കെ അറേഞ്ച് ചെയ്തത്. അപ്പൊ അത് നമുക്ക് അല്പം കഴിഞ്ഞാൽ അത് കൂട്ടായ്മ. അപ്പോൾ നമ്മുടെ സമയമായി അല്ലേ ഉസ്താദ്?
പറയൂ, ഞാനല്ല പറയണേ.
നമുക്ക് ഓരോരുത്തരും ഈ രണ്ട് വാക്ക് പറയണം, നമുക്ക് സമയമില്ല. ശിവജിയേട്ടൻ.
ഞാൻ എടുക്കാം, മതിയാ? ഓ, ഇല്ല ഇല്ല ഇല്ല, ഇനി വരില്ല.
ആ ബാഗൊന്നും മാറ്റി.
കയ്യിൽ ഓ.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇതിനൊക്കെ സംഘാടക, ഇതിന്റെ ഫൗണ്ടറാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് സംഘടന ഭാരവാഹികൾ, പക്ഷെ ഇതൊക്കെ സ്ഥാപിച്ചു എന്നുള്ളതാണ് അദ്ദേഹം. ഇതിന് മാത്രമായി വലിയൊരു കാര്യമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തില് ദിവസം രണ്ടു നേരത്ത് ഒരു വരിയുണ്ട്, തദ്ദേശീയർക്ക് പ്രാദേശികർക്ക് വരിയുണ്ട്. ആ വരിക്ക് കാരണക്കാരനായത് രവിയേട്ടനാണ്. എത്ര മണിക്കൂർ വരി നിന്നാലേ നമുക്ക് ഗുരുവായൂരപ്പ തൊഴാൻ പറ്റുള്ളൂ. പക്ഷേ പ്രാദേശികക്കാർക്ക് ഒരു പ്രത്യേക വരി വേണം, അവർക്ക് ദർശന സൗകര്യം വേണമെന്ന് അതിനു വേണ്ടി പ്രയത്നിക്കുകയും അത് സാക്ഷ്യം അല്ല സാക്ഷാത്കരിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ
ആദ്യമായി തന്നെ വാക്ക് സംഘടിപ്പിക്കുന്ന ഈ ഒരു സ്നേഹവിരുന്നിന് നമസ്കാരം. അതിലെത്തിച്ചേർന്ന എല്ലാ സംഗീത പ്രേമികൾക്കും കൂട്ടുകാർക്കും വിനീതമായ ഒപ്പുകൈ. എന്താ പറയുക, രവിയേട്ടനെ പറ്റി ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ഉണ്ണി പറഞ്ഞു.
ഞാൻ രവിയേട്ടനുമായിട്ട് പരിചയപ്പെട്ടിട്ട് ഒട്ടേറെ വർഷങ്ങളായി. പരിചയപ്പെടുന്നതും ഇത്തരം കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. ഉണ്ണി പറഞ്ഞ പോലെ ഗുരുവായൂരിന് വേണ്ടി, ഗുരുവായൂർക്കാർക്ക് വേണ്ടി ഒട്ടേറെ സംഘടനകൾക്ക് രൂപം കൊടുക്കുകയും അത് നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു വ്യക്തി രവിയേട്ടൻ. ആ രവിയേട്ടന് ഒരു പുരസ്കാരം കുറൂരമ്മയുടെ പേരിൽ നാമധേയത്തിൽ ലഭിച്ചിരിക്കുകയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഇടയിൽ ഞാനൊക്കെ വളരെ ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെയൊരു ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. രവിയേട്ടന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
മതങ്ങൾക്ക് അപ്പുറമായി മനുഷ്യന്മാർക്കിടയിൽ വലിയൊരു സൗഹാർദ്ദവും അതുപോലെ തന്നെ സമൂഹത്തിനും നാടിനും നന്മയാവുന്ന രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ ഒരു സംഘടനയോട് ആദ്യമായി ഞാൻ ആശംസ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ആദരിക്കപ്പെടുന്ന ഈ വ്യക്തി, അദ്ദേഹത്തിനും ഞാൻ ആശംസ പറഞ്ഞുകൊണ്ട് എല്ലാവിധത്തിലുമുള്ള നന്മകളും ഈ സംഘടനയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
തികച്ചും ആധ്യാത്മികമായി നടക്കുന്ന ഒരു ചടങ്ങാണ് കുറൂരമ്മ ദിനാഘോഷം. ആ ആധ്യാത്മിക ചടങ്ങിൽ സമൂഹത്തിന് നന്മ പകർന്നുകൊണ്ടിരിക്കുന്ന മഹത്തുക്കളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് ആദരവ് നൽകാറുണ്ട്. ശ്രീ ഉണ്ണി നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പ്രമുഖർ അതിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
ഈ സംഘത്തിനെ ആദരിക്കുന്നൊരു വേളയിൽ പറയാൻ പറ്റിയ കാര്യങ്ങളല്ലെങ്കിലും ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ശബ്ദം എടറിയേക്കല്ല, ശബ്ദം മൊത്തം പോയിരിക്കുക, മൂക്കുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം ഞങ്ങൾ തമ്മിലധികം അങ്ങനെ പരിചയപ്പെട്ടിട്ടില്ല, പക്ഷേ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജവഹർ അദ്ദേഹം പറഞ്ഞപ്പോൾ ഗുരുവായൂരിൻ്റെ സ്പന്ദനമാണെന്ന് പറഞ്ഞു. അതിലും കൂടുതൽ ഇനി വേറെ ഏത് അംഗീകാരമാണുള്ളത്? ഞാനാണ് അറിയാൻ വൈകിപ്പോയത്. അദ്ദേഹം വിവിധ മേഖലകളിൽ അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. സാമൂഹ്യ സേവന രംഗമാണെങ്കിലും മറ്റു പല മേഖലകളിലും. പിന്നെ നേരത്തെ സംസാരിച്ച അദ്ദേഹം പറഞ്ഞു ശിവജിയെ പറ്റി. അദ്ദേഹം നല്ല മനുഷ്യൻ എന്നതിൻ്റെ കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുന്നത് സഹൃദയനാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിലും ഇനി പേരുകളൊന്നും കൊണ്ടൊന്നും ആരും പേരെടുത്തില്ലെങ്കിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഒരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവ സവിശേഷതയുള്ളവരാണ്, സമാധാനം കാക്ഷിക്കുന്നവരാണ്.
കൂടാതെ സംഗീതം ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ സംഗീതം അഭ്യസിച്ചവരുണ്ട്, സംഗീതം ആസ്വദിക്കുന്നവരുണ്ട്. ഇതിലുപരിയായിട്ട് നേരത്തെ പറഞ്ഞ മാതിരി സമാധാനകാംക്ഷികളാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇവിടെ ധൈര്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് കൂടിച്ചേരുന്ന സന്ദർഭങ്ങളിൽ എനിക്കും പറ്റാവുന്ന അവസരങ്ങളിൽ ഞാൻ വരാറുണ്ട്. ഇന്നിപ്പോൾ ഒരു മറ്റ് മേഖലകളെ പറ്റി സംസാരിക്കാൻ എനിക്കിപ്പോഴും ഒരു പ്രയാസമുണ്ട് ഈ ഒരു വേദിയിൽ. അതിൽ കാരണം ഇവിടെ ഇരിക്കുന്ന ആൾക്കാരും തന്നെ ആ ഒരു എൻ്റെ അങ്ങനെയുള്ളൊരു ഉപദേശം കേൾക്കാൻ മാത്രം പ്രാപ്തരായിട്ടുള്ള ആൾക്കാരുമില്ല. പിന്നെ മറ്റ് മീഡിയയുടെ മുമ്പിൽ പറയുമ്പോൾ വേറെ ആളുകൾക്ക് ശ്രവിക്കാനാണെങ്കിൽ അത് മറ്റൊരു അവസരത്തിലാകാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അജയ് ഘോഷ് ക്ഷമിക്കണം. അദ്ദേഹം അത് പറയാം, പിന്നെ പറയാം നമുക്ക്. എന്തായാലും നമുക്ക് ഈ ആദരിക്കൽ ചടങ്ങ് നടത്തിയേക്കാം.
സാറ് പറഞ്ഞത് കറക്റ്റാ. നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ നമുക്കൊക്കെ എന്തും പറഞ്ഞ് തിണ്ണമ പറഞ്ഞ് പോവാം. സർവീസിലുള്ളവർക്കൊരു കടലാസ് പോയാൽ അത് ക്ലോസ് ചെയ്ത് പറഞ്ഞാൽ കുറച്ച് പണിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഷേവ് ചെയ്യേണ്ടി വന്നപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെയാണ് സാറ് ഇവിടെ വരുന്നത് കണ്ടപ്പോൾ കുറച്ച് സ്വല്പം ഭയമുണ്ട്. കാരണം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ചില സംഭവങ്ങളുണ്ട് യൂണിഫോമിൽ വരുമ്പോൾ. എന്തായാലും പാട്ട് സ്വരം ഇത്ര മോശമായിട്ട് ഇങ്ങനെ പാടണമെങ്കിൽ അപ്പോൾ എന്തായിരിക്കും, മൂക്ക് അടഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഓർക്കായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സിനോജ് സാറിനെ ഔദ്യോഗികമായിട്ടുള്ള കർമ്മങ്ങളുടെ ഇടയിൽ ഇത്തരം ഒരു സർഗവാസന ഉള്ളത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലത്തിലേക്ക് കൊണ്ട് ശക്തി പകരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം യൂണിഫോമിലായതുകൊണ്ട് ലഹരി പറഞ്ഞില്ല, ഞാൻ പറയാം.
മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന, മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാതള പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. പൗർണമി സന്ധ്യതൻ പാലാഴി നീന്തി വരും വിണ്ണിലെ വെൺമുകിൽ പൊടി പോലെ. പൗർണമി സന്ധ്യതൻ പാലാഴി നീന്തി വരും വിണ്ണിലെ വെൺമുകിൽ പൊടി പോലെ. തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ, തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു, തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിലെ പൊന്നിൻ ചിലമ്പ്യോലി കേട്ടുണർന്നു.
ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്തു നീ, എന്തു ചെയ്തു നീ? ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്തു നീ, എന്തു ചെയ്തു നീ?
നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു നീലജലാശയത്തിൽ. ഹൃദയം പൂമ്പൊയ്കയായി, ഹംസങ്ങൾ സ്വപ്നങ്ങളായി, ആയിരമായിരം അഭിലാഷങ്ങൾ തെളിനീർ കുമിളകളായി, അവയുടെ ലാളനം ഏറ്റുമയങ്ങും നീയൊരു താമരയായി, നീലത്താമരയായി.